മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഔദ്യോഗിക വാഹനത്തിന് പിഴ ഈടാക്കി മോട്ടോർ വാഹന വകുപ്പ്. മുൻ സീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാണ് അഞ്ഞൂറ് രൂപ പിഴയിട്ടിരിക്കുന്നത്. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് നാല് മണിയോടെയാണ് കാർ ക്യാമറയിൽ കുടുങ്ങിയത്. പിഴയിടുമ്പോൾ മുഖ്യമന്ത്രി കാറിലുണ്ടായിരുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി പ്രത്യേക വാഹനത്തിലായിരുന്നു മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്നത്. പിഴത്തുക ഇതുവരെ അടച്ചിട്ടില്ല എന്നാണ് വിവരം. അതേസമയം പോയ നാളുകളിൽ മാധ്യമങ്ങൾ സജീവമായ റിപ്പോർട്ടുകളുമായി രംഗത്ത് വന്നിരുന്നു. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരുപാട് ചോദ്യങ്ങളും ആരോപണങ്ങളും സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വന്നിരുന്നു. ഒരു മാസം മുൻപ് വരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് സംസ്ഥാനത്തെ ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാനായി സർക്കാർ ആരംഭിച്ച എ ഐ ക്യാമറ പദ്ധതി പ്രതിസന്ധിയിലാണ് എന്നുള്ള വാർത്തകളാണ് വന്നത്. ക്യാമറകൾ പ്രവർത്തനം തുടങ്ങി ആറ് മാസം കഴിഞ്ഞിട്ടും സർക്കാർ കരാർ തുക നൽകാത്തതാണ് കാരണമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിൽ പ്രതിഷേധിച്ച് കെൽട്രോൺ എല്ലാ നിയമലംഘനത്തിനും പിഴ ഈടാക്കുന്ന രീതി അവസാനിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളും ചർച്ചയാക്കിയിരുന്നു മാധ്യമങ്ങൾ. നേരത്തെ പ്രതിദിനം നാൽപ്പതിനായിരം പിഴ നോട്ടീസുകളാണ് അയച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പതിനാലായിരമായി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. മൂന്ന് മാസം കൂടുമ്പോൾ സർക്കാർ കെൽട്രോണിന് പതിനൊന്നര കോടി രൂപയാണ് കരാർ തുക നൽകേണ്ടത്. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കേസ് നടപ്പാക്കിയ ശേഷം കരാർ തുക നൽകാമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി നാൽപ്പത്തിയാറ് ജീവനക്കാരെയായിരുന്നു ആദ്യം ക്യാമറ നിരീക്ഷണത്തിനും പിഴ ഈടാക്കലിനുമായി കെൽട്രോൺ നിയമിച്ചിരുന്നത്. ഇതിൽ നാൽപ്പത്തിനാല് ജീവനക്കാരെ കെൽട്രോൺ പിൻവലിച്ചു. കൂടാതെ എ ഐ ക്യാമറയുടെ പ്രവർത്തനങ്ങൾക്കായി കെൽട്രോണിന് പ്രതിമാസം ഒന്നര കോടി രൂപ വരെ നഷ്ടമാകുന്നുമുണ്ട്. നിലവിൽ ഇരുപത്തി ആറ് കോടി രൂപയോളമാണ് സർക്കാർ കെൽട്രോണിന് നൽകാനുള്ളത്. ഈ പണം നൽകാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാടാണ് കെൽട്രോൺ നേരത്തെ സ്വീകരിച്ചത്. അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ ഇതൊക്കെ വലിയ ചോദ്യമായി മാറും.